കാക്കുൻ്റെ ഇവിടെ നിൽക്ക്, ഞാൻ ഓരോടൊന്ന് ചോദിച്ചു നോക്കട്ടെ കേട്ടോ. കാക്കു ഒരു ആയിരം ഉറുപ്പ്യ തരുമോ?
ഞാൻ ഇജ്ജാരാ?
ഞാനൊരു ഹോസ്പിറ്റൽ കേസ് ചെയ്യുന്നു. ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തരാം. കാരണം എൻ്റെ ഗൂഗിൾ പേ കടന്ന് ഇങ്ങനെ കറങ്ങണം. ഞാൻ ഈ പമ്പിൻ്റെ അടുത്ത് എ ടി എം ഇപ്പം എടുത്തു തരാം പൈസ. വലിയ ഉപകാരം കേട്ടോ. കൂല. പിന്നെ ഈ മുപ്പത് റുപ്യ ചെലവാക്കരുത്, ഇത് കജ്ജിൽ തന്നെ വെച്ചോണ്ട് കേട്ടോ. ഏഹ് നാളെയും കാണാൻ ഈ മുപ്പത് റുപ്യ. കാക്കു ഒരു ആയിരം റുപ്യ ഉണ്ടാവോ?
എന്തിന്?
ഒരു ആസ്പത്രി കേസ് ഉണ്ടായിരുന്നു. ഞാൻ ഗൂഗിൾ പേ വർക്ക് ആവണില്ലേ, കടന്നിങ്ങനെ കറങ്ങാണ്. ഞാൻ ഇവിടുത്തെ ഈ പമ്പിന്റെ അവിടെ നിന്ന് എടുത്തുതരാം, ഇപ്പൊ തന്നെ എടുത്തുതരാം.
പമ്പിന്റെ അവിടെ നിന്ന് എന്തെടുത്ത് തരാം?
പമ്പിന്റെ അടുത്തൊരു എ ടി എം ഉണ്ടല്ലോ, അവിടെ നിന്ന് എടുത്തുതരാം. വല്ലാത്തൊരു ഉപകാരം. ഓ എന്നാ ശരി, ഞാൻ ഇപ്പൊ ചെയ്തുതരാം കേട്ടോ. അന്നത്തെ കലശം കുറച്ച് കമ്മിയാണല്ലോ.
നാട്ടുകാരെ പറ്റിച്ചല്ലേനോടാ.
എന്തേ?
പിന്നെ ഇനി എനിക്ക് നാട്ടുകാരെ പറ്റിച്ചടക്കേണ്ട ആവശ്യമില്ല.
ഏ എന്തേ?
എന്നാലും നമ്മൾ പറഞ്ഞിരുന്നില്ലേ മറ്റേ റബ്ബറും വളപ്പും തെങ്ങും തോട്ടമൊക്കെ ഉള്ള ടീം ഐറ്റകൾ പെണ്ണ് കാണാൻ ചെന്നോളാൻ പറഞ്ഞപ്പോ.
ആ സത്യം പറ, റബ്ബറും തെങ്ങളപ്പൊക്കെ ആ ഏക്കറ കണക്കില് ഭൂമിയിലൊക്കെ അല്ലേ?
ആന്ന് ആ ആ
സത്യം? പടച്ചോനെ. പക്ഷെ വലിയ മെച്ചൊന്നുമില്ല. എന്നാലും പോയൊക്കെ റബ്ബറും തോട്ടം തെങ്ങളപ്പൊക്കെ ഉള്ള ജുന്റെ ഉസാറാവില്ലേ പോര്.
പോയതാ. ഇജ്ജ് വളപ്പുകളല്ലേ കണ്ടിട്ടുള്ളൂ.
ആ പടച്ചറപ്പേ, കാറൊക്കെ കവറിട്ട് മൂടിക്കാണ്.
ഇതൊന്ന് തരാ.
റൂമില് ചുറ്റോറ എ സിയാണ്. ഇജാണ് എന്റെ മുതൽ ഡ്രൈവർ എന്റെ ഈ കാറിന്റെ.
ഇതൊന്നല്ല, അതിന്റെ ഉള്ളൊരു ദുനിയാവുണ്ട്. ഇതൊന്നല്ല, പെണ്ണിന്റെ വാപ്പറ്റാണ് അവിടെ ഇരിക്കുന്നത്.
അസ്സലാമു അലൈക്കും.
വാലൈക്കും മുസ്സലാം. ആരാ നിങ്ങള്? മനസ്സിലായില്ല.
ഞങ്ങൾ ഇവിടുത്തെ കുട്ടിയെ കാണാൻ വരാന്ന് പറഞ്ഞു.
ആ, ഇരിക്കി ഇരിക്കി ഇരിക്കി. അല്ല, ഇതിലിപ്പോ ആരാ ചെറുക്കം?
ചെറുക്കതാ ഇവനാണേ.
ആ, അല്ലപ്പ എന്താ ജോലി?
ഓന് വള്ളത്തിലാണ്, അല്ല കപ്പലില്.
വള്ളത്തിലോ?
കപ്പല് ഷിപ്പില് ഷിപ്പില്.
ആ ആ ഷിപ്പില്.
ആ.
ഇതാരായി വരുന്നേ?
എന്റെ കുട്ടികളാണതേ.
അജോ പണി പാളി. ഓരെ രണ്ടാളും ഞാൻ പറ്റിച്ചു.
ഇവരെന്താ ഇവിടെ?
ഞമ്മളെ കുട്ടികളെ കാണാൻ വന്നാണ്.
ഈ ഇന്നലെ ഞങ്ങളോട് എ ടി എമ്മിൽ പോയി പൈസ എടുത്തോണ്ടിരാന്ന് പറഞ്ഞല്ലേ?
എ ടി എം പോയിട്ട് പൈസ എടുത്തു കൊണ്ടുവരാന്ന് പറഞ്ഞല്ലേ?
ആ,
അത് ഞാനല്ല കാക്കുവോ?
പിന്നെ ആരാ പറഞ്ഞേക്കണ?
അല്ല കാക്കു, ഞാൻ പറഞ്ഞിട്ടില്ലേ?
ഇല്ലല്ല.
ഇല്ലേ?
ഇതല്ലടാ.
അല്ല
ഏ?
എന്താ എന്താ എന്താ
പാപ്പ, നിങ്ങളെ മക്കളോട് തല്ലരുതേന്ന് പറയാം. അപ്പൊ ഓരോട് എന്നോട് പറഞ്ഞു തല്ലരുതേന്ന്.
എന്റെ കുട്ടിയെ എന്റെ കുട്ടിയെ കാണും.
ഇനി വൈകണ്ട, വരൂ, എല്ലാരും കാത്തിരിക്കുക. വരൂ. ആ.
പോകല്ലേ?